കേരള സർക്കാരിൻ്റെ കീഴിൽ ഫയർമാൻ ആകാൻ താല്പര്യമുള്ളവർക്ക് പുതിയൊരു അവസരം കൂടി മിനിമം +2 ഉള്ള ആൺകുട്ടികളിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇത് നമ്മുടെ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ നിങ്ങൾ വാട്സപ്പ് ചാനലിൽ അംഗമായിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. SSC, RRB അതുപോലെ തന്നെ ഡിഫൻസ് റിലേറ്റഡ് ഫീൽഡായിട്ടുള്ള എല്ലാ അപ്ഡേറ്റും ഓൾസോ യൂണിഫോമിൻ്റെ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക്, അതായത് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതായത് നമ്മുടെ ഫയർഫോഴ്സിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 16/12/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, 15/1/2025 വരെ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 471/2024 അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം OTP വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്ത് നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ പോയിട്ട് ഈ ഒരു കാറ്റഗറി നമ്പർ അവിടെ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ PSCൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. PSC website നിങ്ങൾക്ക് ഫെമിലിയർ ആയതുകൊണ്ടാണ് താഴെ കൊടുക്കാത്തത്. സോ PSC website വഴി അപേക്ഷിക്കാം. അപ്പോൾ നെയിം ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക്, നമ്മുടെ ഫയർഫോഴ്സിലേക്കാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വുമൺസിന് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ 27,900 മുതൽ 63,700 വരെയാണ് ശമ്പളം. വേക്കൻസി ഇപ്പോൾ കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ഒരുപാട് വേക്കൻസി തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എനിവേ, വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. വേക്കൻസി കൂടുവാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ യോഗ്യതയുള്ള എല്ലാവരും അപേക്ഷിക്കുക. Method of appointment direct recruitment ആണ്. ഒരു യൂണിഫോം ജോബ് ആഗ്രഹിക്കുന്ന, കേരളത്തിലൊരു യൂണിഫോം ജോബ് നമ്മുടെ ഫയർഫോഴ്സിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ 2/1/1998-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പക്ഷേ OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും പ്രായത്തിളവ് നൽകപ്പെടുന്നതായിരിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് pass in +2 or equivalent ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. അത് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. +2 മാത്രം മതി. മുൻഗണന ലഭിക്കുന്നതാണ് ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. അപ്പോൾ +2 മാത്രം മതി. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഹൈറ്റ് പറയുന്നത് ജനറലുണ്ട്, SC STക്ക് വേറൊരു ഹൈറ്റും പറയുന്നുണ്ട്. ജനറൽ എന്ന് പറയുമ്പോൾ OBC, ബാക്കിയുള്ള കാറ്റഗറി, ജനറൽ കാറ്റഗറി എല്ലാവർക്കും വരുന്നതാണ്. അപ്പോൾ ജനറലിന് 165 സെൻറ്റിമീറ്റർ ഉയരം വേണം, SC STക്ക് 160. അതുപോലെ തന്നെ വെയിറ്റ് പറയുന്നത് 50 കിലോഗ്രാമാണ് ജനറലിന്. അതുപോലെ ബാക്കിയുള്ള SC STക്ക് 48 കിലോഗ്രാമാണ് പറയുന്നത്. ചെസ്റ്റ് 81 വേണം, SC STക്ക് 76 വേണം. എക്സ്പാൻഷൻ രണ്ടുപേർക്കും സെയിം ആണ്, 5 സെൻറ്റിമീറ്റർ ഉള്ള ചെസ്റ്റിൽ നിന്ന് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വിമ്മിംഗ് ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. സ്വിമ്മിംഗ് ടെസ്റ്റിൽ ഏകദേശം നിങ്ങൾ പാസ്സാവേണ്ടതായിട്ടുള്ളത് 50 മീറ്ററിൻ്റെ, അതായത് 50 മീറ്ററിൻ്റെ ഒരു സ്വിമ്മിംഗ് ഉണ്ടാവും. അത് നിങ്ങൾ 2 മിനിറ്റും കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ 2 മിനിറ്റ് ഫ്ലോട്ടിംഗ് എബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഡീപ്പർ സൈഡ് ഓഫ് സ്വിമ്മിംഗ് പൂളാണ്. അതായത് ഒരു കുളത്തിലോ അല്ലെങ്കിൽ ഒരു പുഴയിലൊക്കെ ആയിരിക്കും ഈ ടെസ്റ്റ് അധികവും നടത്തുക. അപ്പോൾ ആ ഒരു പുഴയിൽ നിങ്ങൾക്ക് ഫ്ലോട്ട്, അതായത് മുങ്ങാതെ ഇങ്ങനെ പൊങ്ങിക്കിടക്കാനുള്ളൊരു എബിലിറ്റി, വെള്ളത്തിൽ അങ്ങനെ കിടക്കാനുള്ള എബിലിറ്റി ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റുകൾ നിങ്ങൾ പാസ്സാവേണ്ടതായിട്ടുണ്ട്. പിന്നെ ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ പാസ്സായി വരുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ ടെസ്റ്റ് PSC conduct ചെയ്യുന്നുണ്ട്. 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിൽ, ഹൈ ജമ്പ് 132.20 സെൻറ്റിമീറ്റർ നിങ്ങൾ ഹൈ ജമ്പ് ചാടണം. ലോങ് ജമ്പ് 457.20 സെൻറ്റിമീറ്റർ പറയുന്നുണ്ട്. പുട്ടിംഗ് the shot പറയുന്നുണ്ട് 7264 കിലോഗ്രാം, 609.60 സെൻറ്റിമീറ്റർ ത്രോ ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ ത്രോയിങ് the cricket ball നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 6096 സെൻറ്റിമീറ്റർ ദൂരത്തേക്ക് നിങ്ങൾക്കത് എറിയാനായിട്ട് സാധിക്കണം. റോപ്പ് ക്ലൈമ്പിംഗ് പറയുന്നുണ്ട് 365.80 സെൻറ്റിമീറ്റർ നിങ്ങൾ കയറേണ്ടതായിട്ടുണ്ട്, കൈകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട്. പിന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് പറയുന്നുണ്ട് 8 തവണ എടുത്തിരിക്കണം. 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്.